പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറി എന്നുള്ള വാർത്ത നമ്മൾ ഇന്നലെ അറിഞ്ഞതാണ്. ഏകദേശം ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ തന്നെ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പഞ്ചാബ് എഫ് സിയുടെ മത്സരം കഴിഞ്ഞപ്പോഴാണ് ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് ഒഫീഷ്യലായി ഇപ്പോൾ യോഗ്യത നേടിയിരിക്കുന്നു, ക്വാളിഫൈ ആയിരിക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഈ കാര്യം അറിയിക്കുന്നത്. കൂടാതെ ഡ്യൂറൻ കപ്പും ഈ കാര്യം ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറി എന്നുള്ള കാര്യം കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഡ്യൂറൻ കപ്പും ഇപ്പോൾ ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. ഏഴ് പോയിന്റോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്ന് മത്സരങ്ങളിൽ നിന്നും ഏഴ് പോയിന്റ് കൂടിയോടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മൂന്ന് മത്സരം കളിച്ചതിൽ രണ്ട് വിജയവും ഒരു സമനിലയുമാണ്. തോൽവി ബ്ലാസ്റ്റേഴ്സ് അറിഞ്ഞിട്ടേയില്ല. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന വാർത്ത അങ്ങനെ വന്നിരിക്കുകയാണ്. എന്തായാലും പഞ്ചാബ് എഫ് സി ഇന്ന് വിജയിച്ചു. എന്നാൽ അവർക്ക് ബ്ലാസ്റ്റേഴ്സിനെ ഗോൾ ഡിഫറൻസിൽ മറികടക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ ക്വാളിഫൈ ആയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരും കാത്തിരിക്കുന്നത്. എന്തായാലും പഞ്ചാബ് എഫ് സിക്ക് ഇനി പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ കളിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് തുടർന്നുള്ള മത്സരങ്ങളിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ക്വാർട്ടർ ഫൈനലിലേക്ക് ഒഫീഷ്യലായി യോഗ്യത നേടിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്.